ഹായ്, മീൻ വാഹനങ്ങൾ ഓടിക്കുന്ന, അതായത് മീൻ ലോറികൾ ഓടിക്കുന്ന ആൾക്കാർ ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പരിപാടി, അതായത് ലോഡ് ചെയ്ത് ലോഡ് കൊണ്ടുപോയി ഇറക്കുന്നത് വരെ എന്തൊക്കെയാണ് പ്രോസസ്സ് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊയിലാണ്ടി ഹാർബറിലാണ്, കോഴിക്കോട് കൊയിലാണ്ടി ഹാർബറിലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പരിപാടികളൊക്കെ എങ്ങനെയാണ്, ലോഡ് ചെയ്ത് പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ കൂടെ കൂടിക്കോ.
ഇപ്പം ഞാനിവിടെ വന്ന സമയത്ത് നമുക്കുള്ള മീനിവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ബോട്ടാണ്, ഈ ബോട്ടിലെ മീനാണ് നമുക്ക് കയറ്റാനുള്ളത് കേട്ടോ. ഇത് ഇവിടുത്തെ കമ്മീഷൻ ഏജൻറ്റ്, അതായത് ഓരോ ഹാർബറിലും കമ്മീഷൻ ഏജൻറ്റുമാരുണ്ടാവും. അവരാണ് ബോട്ടുകാരുടെ അടുത്തുനിന്ന് മീനെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് തരും നമുക്ക് എത്ര ബോക്സാണ് വേണ്ടതെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയിൽ വേണ്ടത് 78 ബോക്സാണ്. ഓരോ വണ്ടിയും ഡിഫറെൻ്റ് ആയിരിക്കും. 50 ബോക്സിൻ്റെ വണ്ടി ഉണ്ടാവും, 100 ബോക്സിൻ്റെ ഉണ്ടാവും, അങ്ങനെ 10-400 ബോക്സ് വരെയുള്ള വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കയറ്റാനുള്ളത് നത്തലാണ്, കൊഴുവ എന്ന് പറയുന്നത് നത്തലാണ്. അപ്പോൾ അതിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് മീൻ കേട്ടോ. ഓരോ ഹാർബറിലേക്കും നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ വണ്ടിയിൽ ഐസ് എടുത്തിട്ട് വേണം വരാൻ. നമുക്കിപ്പോൾ സപ്പോസ് ഒരു 100 ബോക്സിൻ്റെ വണ്ടിയാണെങ്കിൽ ഒരു 80 ബോക്സ് ഐസ് നമ്മൾ എടുക്കണം ഇതിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഐസുമായിട്ട് വരിക. അപ്പോൾ ഐസ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഐസ് ഇറക്കി ഇതുപോലെ തട്ടിയതിന് ശേഷം പിന്നെ ഐസ് പലപ്പോഴും കട്ടയായിട്ടാണ് ഉണ്ടാവുക. അതിങ്ങനെ പൊടിച്ചെടുക്കണം. അതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബോക്സിലേക്ക് മീനിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി മീൻ എടുക്കാനുള്ള പരിപാടികൾ ഇവർ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കൊട്ടയിൽ കോരിയിട്ട്, ഈ കൊട്ടയിൽ കോരിയിട്ട് തിരിച്ച് ബോക്സിലേക്കാക്കും. ആ ബോക്സ് നേരെ നമ്മൾ വെയിങ് മെഷീനിലേക്ക് വെക്കും. അതാണ് അടുത്തത് വരുന്നത്. ഇപ്പോൾ അവർ കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കോരി കോരി എടുത്തിട്ട് ഒരു നിശ്ചിത തൂക്കം ഉണ്ടാകും. ഇപ്പോൾ ഒരു 25 കിലോ ആണെങ്കിൽ 25 കിലോ വെച്ചിട്ടാണ് എല്ലാ ബോക്സും ഫില്ല് ചെയ്യുക. ഇനി അതല്ല 30ഓ 35ഓ അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യും. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് ചുമന്ന് കൊണ്ടുവന്നതിന് ശേഷം വെയിറ്റ് എടുക്കും. എല്ലാ ബോക്സും ഏകദേശം ഒരു സെയിം വെയിറ്റിലായിരിക്കും. ഇപ്പോൾ 25 അല്ലെ 28 അത്രയൊക്കെയാണ്. പിന്നെ ഐസിൻ്റെ ഒരു വെയിറ്റ് ഒരു 5 കിലോ വെയിറ്റ് നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടാണ് അത് കൂട്ടുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഐസ് എടുക്കും. ഐസ് എടുത്തിട്ട് ആ ഐസും ഈ മീനും തമ്മിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അതാണ് പിന്നെ അടുത്ത് നടക്കാൻ പോകുന്നത്. ബോക്സ് ഫില്ല് ചെയ്യാൻ കേട്ടോ. വെയിറ്റ് എടുത്തതിന് ശേഷം ഇതുപോലെയാണ് ഐസും മീനും ഒരുമിച്ചിട്ട് ഫില്ല് ചെയ്യാണ് ചെയ്യുക. ഇതിന് ശേഷം ലാസ്റ്റ് നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഐസ് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ 78 ബോക്സ് ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഇവിടെ 3 ബോക്സ് ആയിട്ടുള്ളൂ. ഇങ്ങനെ 78 ബോക്സ് നമ്മൾ ഫില്ല് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ വണ്ടിയിലേക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യ പരിപാടി. അതായത് ആദ്യം നമ്മൾ വണ്ടി സൈഡാക്കിയതിന് ശേഷം ഐസ് ഇറക്കുക, ഐസ് ഇറക്കി ഐസ് പൊടിച്ചെടുക്കുക. അതിനുശേഷം വരുന്ന മീൻ നമ്മൾ മിക്സ് ചെയ്ത് ഇതുപോലെ വെയിങ്, അതായത് വെയിറ്റ് എടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഫുള്ള് ബോക്സ്, എത്ര ബോക്സാണോ നമുക്ക് വേണ്ടത് നമ്മുടെ വണ്ടിയിലേക്ക് ആവശ്യമുള്ളത് മീൻ അത്രയും നമ്മൾ എടുക്കുക. അതിനിടയ്ക്ക് നമുക്ക് ഇതുപോലുള്ള എക്സ്ട്രാ മീനുകൾ, ഇപ്പോൾ നത്തലാണെങ്കിൽ അതിൻ്റെ കൂടെ ഇതുപോലെ അയിലയോ മത്തിയോ ഒക്കെ വരും കേട്ടോ. അത് നമ്മൾ പെറുക്കിയെടുക്കുക. പെറുക്കിയെടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് കറിക്ക് കൊണ്ടുപോകാനും പറ്റും. ഇപ്പോൾ ഏകദേശം ഫില്ലായിട്ടുണ്ട് ബോക്സുകൾ. ഇനി നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുക, വണ്ടിയിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. അതിന് മുമ്പ് ഞാൻ പെറുക്കിയ മീനെടുത്ത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഞാനതിൽ നിന്നും വീഴുന്ന മീനുകൾ, എക്സ്ട്രാ വന്ന മീനുകൾ മാറ്റിയെടുത്തിട്ട് ഏകദേശം എനിക്കൊരു 2 കിലോയോളം മീൻ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മീനുകളാണ് കിട്ടിയത്. ഇതിപ്പോൾ പല മീനുകളും ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ മത്തിയാണ് കയറ്റുന്നതെങ്കിൽ അതിൻ്റെ കൂടെ അയില വന്നു കഴിഞ്ഞാൽ നമുക്ക് അയില നമുക്ക് ഡ്രൈവർമാർക്കോ അല്ലെങ്കിൽ അവിടെ പണിയെടുക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ 78 ബോക്സ് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി വണ്ടി ഓപ്പൺ ചെയ്ത് വണ്ടിയിലേക്ക് മീൻ കയറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 2-3 മണിക്കൂറത്തെ പ്രോസസ്സാട്ടോ മൊത്തത്തിൽ ഈ ബോക്സ് ഫില്ല് ചെയ്ത് വണ്ടിയിൽ കയറ്റുന്നത് വരെ. ഇപ്പോൾ 78 ബോക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, 200 ബോക്സിൻ്റെ വണ്ടിയൊക്കെയാണ്. ഇപ്പോൾ അപ്പുറത്ത് 200 ബോക്സിൻ്റെ വണ്ടിയുണ്ട്. അവിടെയൊക്കെ ആകുമ്പോൾ ഒരു 3-4 മണിക്കൂർ വരെ സമയമെടുക്കും. അപ്പോൾ നമ്മുടെ വണ്ടിയിലേക്കുള്ള ഏകദേശം ലോഡായി കഴിഞ്ഞു കേട്ടോ. കയറ്റി ഇപ്പോൾ 78 ബോക്സ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഹാർബറിൽ വന്ന് മീനെടുത്ത് വണ്ടിയിലേക്ക് ഫില്ലാക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ. ഇനി നേരെ എവിടേക്കാണോ കൊണ്ടുപോകുന്നത് അവിടത്തേക്ക് വെച്ച് പിടിക്കുക. ഓക്കെ.